എല്ലാവർക്കും നമസ്കാരം. 2024-2025 വർഷത്തെ D.El.Ed അഡ്മിഷനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം വരെ D.El.Edൻ്റെ അപേക്ഷ നമ്മൾ ഓഫ്ലൈനായിട്ടാണ് ചെയ്തിരുന്നത്. അപേക്ഷ വിദ്യാഭ്യാസ ഉപഡയറക്ടറുടെ ഓഫീസിൽ എത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. എന്നാൽ ഈ വർഷം മുതൽ അത് ഓൺലൈൻ ആക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അതിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ്സ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. ഈ വർഷത്തെ D.El.Ed അഡ്മിഷനെ കുറിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. നോട്ടിഫിക്കേഷൻ ജൂലൈ ആദ്യ വാരത്തിനുള്ളിൽ വരുമെന്നാണ് അറിഞ്ഞത്. D.El.Ed കോഴ്സിൻ്റെ അടിസ്ഥാന യോഗ്യതകൾ എന്തെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ വർഷത്തെ നോട്ടിഫിക്കേഷനിലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. +2 ആണ് അടിസ്ഥാന യോഗ്യത. ഹയർ സെക്കൻഡറി, VHSC, NIOS, pre degree ഇത് പാസ്സായവർക്കാണ് D.El.Edന് അപേക്ഷിക്കാൻ സാധിക്കുക. +2-ൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് അഡ്മിഷൻ ലഭിക്കുക. +2 പാസ്സാവാൻ 3 ചാൻസിൽ കൂടുതൽ എടുത്തിട്ടുള്ളവർ ഇതിന് അപേക്ഷിക്കാൻ പാടുള്ളതല്ല. കൂടാതെ 10-ാം ക്ലാസ്സിൽ മലയാളം ഒരു ഭാഷയായി പഠിച്ചിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. 17 വയസ്സ് മുതൽ 33 വയസ്സ് വരെയാണ് ജനറൽ വിഭാഗത്തിനുള്ള പ്രായപരിധി. SC STക്കാർക്ക് 38 വയസ്സ് വരെ അപേക്ഷിക്കാം. OBC വിഭാഗക്കാർക്ക് 36 വയസ്സ് വരെയും അപേക്ഷിക്കാം. ഒരു ഉദ്യോഗാർത്ഥിക്ക് ഒരു റവന്യൂ ജില്ലയിൽ മാത്രമാണ് അഡ്മിഷന് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. രണ്ട് ജില്ലയിൽ ഒരു വിദ്യാർത്ഥി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അയാളെ അഡ്മിഷൻ പ്രോസസ്സിൽ നിന്ന് ക്യാൻസൽ ചെയ്യുന്നതാണ്. D.El.Ed course രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ലാംഗ്വേജ് ടീച്ചേഴ്സ് ആവാനും ഒന്ന് ജനറൽ ടീച്ചർ ആവാനും. ലാംഗ്വേജ് ടീച്ചർ എന്ന് പറയുമ്പോൾ അറബി, ഹിന്ദി, സംസ്കൃതം എന്നീ ഭാഷാ അധ്യാപകരാകാനുള്ളതാണ് ലാംഗ്വേജ് D.El.Ed. General എന്ന് പറഞ്ഞാൽ മറ്റു വിഷയങ്ങളിലെ അധ്യാപകരാവാനുള്ളതാണ് ജനറൽ D.El.Ed. ഒരു വ്യക്തിക്ക് ലാംഗ്വേജ് D.El.Edനും അതുപോലെ തന്നെ ജനറൽ D.El.Edനും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. സീറ്റ് വിതരണം: സയൻസിന് 40%, ഹ്യൂമാനിറ്റീസിന് 40%, കൊമേഴ്സിന് 20%. അതായത് 100 സീറ്റുള്ള ഒരു കോളേജിൽ 40 സീറ്റ് സയൻസ് പഠിച്ച കുട്ടികൾക്കും 40 സീറ്റ് ഹ്യൂമാനിറ്റീസ് പഠിച്ച കുട്ടികൾക്കും 20 സീറ്റ് കൊമേഴ്സ് പഠിച്ച കുട്ടികൾക്കുമായിരിക്കും. കഴിഞ്ഞ വർഷം വരെ 10-ാം ക്ലാസ്സിൽ മലയാളം പഠിക്കാത്തവർക്കും D.El.Edന് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുമായിരുന്നു. എന്നാൽ പുതിയ ഉത്തരവ് പ്രകാരം LP UP അധ്യാപകരാവാൻ 10-ാം ക്ലാസ്സിൽ പാർട്ട് 1 ആയോ പാർട്ട് 2 ആയോ മലയാളം പഠിച്ചവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടുതന്നെ 10-ാം ക്ലാസ്സിൽ മലയാളം പഠിക്കാത്തവർ D.El.Edന് അപേക്ഷ സമർപ്പിക്കാൻ പാടുള്ളതല്ല. +2-ൻ്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ PSC rank list publish ചെയ്യും. അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഈ റാങ്ക് ലിസ്റ്റിൻ്റെയും ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അഡ്മിഷൻ ലഭിക്കുക. ഈ വർഷത്തെ D.El.Ed അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.